ഇറാഖിലെ ബാഗ്ദാദിൽ മൂസൽ ഖാദിമിൻ്റെ മക്ബറയുടെ പരിസരത്തേക്ക് പോകുന്ന സ്ഥലത്തുള്ള മാർക്കറ്റാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ധാരാളം വ്യത്യസ്തങ്ങളായ ഫലങ്ങൾ കാണാം. ഇതിവിടുത്തെ ഒരു പ്രത്യേകതരം ആപ്പിളാണ്. അതുപോലെ തന്നെ പ്ലംസ്, പീച്ച്, അതുപോലെ മത്തമുള്ള ഫ്രൂട്ട്സ് ഇത് ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ഇത് പീച്ചിൻ്റെ വേറൊരു ഐറ്റംസ്, മൾബറി, അതുപോലെ അനാറ്, തണ്ണിമത്തൻ, ഔക്കാട്, മാഷാ അല്ലാ തബാറക്കല്ലാ, അതുപോലെ ഈത്തപ്പഴം. നല്ല മാർക്കറ്റാണ്. അതുപോലെ ഇവിടുത്തെ ഹലുവകൾ കാണാം. ഇത് ഇറാഖിൻ്റെ സ്പെഷ്യൽ ഹലുവയാണെന്ന് തോന്നുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ ഇതിങ്ങനെ ഇവിടെ കാണാറുണ്ട്. നല്ല അടിപൊളി ഹലുവ, അതേപോലെ പിന്നെ പല പല മധുര പലഹാരങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ സലാഡ്, മാഷാ അല്ലാ സലാഡ്, ഒരുപാട് ഐറ്റംസ് സലാഡ്, ജെയ്ത്തൂൻ കായ്, പിന്നെ ജെയ്ത്തൂൻ പച്ച, കറുപ്പ്, പിന്നെ ബീട്രൂട്ട്, അതേപോലെ മുളക് സലാഡ്, ധാരാളം സലാഡുകളുണ്ട് മാഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മധുര മധുര കച്ചവടം. അതാ ഇതന്നെ എനിക്ക് വേണ്ട, ആ ഇത് വാങ്ങിക്കോ. താം ഇന്ത്യ ഇന്ത്യ ബില ഇന്ത്യ അയവാ ഇന്ത്യ തമാം തബാറക്കല്ലാ. ഇതാ ഒന്ന് വാങ്ങിക്കോളി, ഒന്ന് വാങ്ങിക്കോളി. തബാറക്കല്ലാ. زين ايش اللهم صل وسلم وبارك.
اللهم صل وسلم على اللهم صل محمد.
تبارك الله، اللهم بارك لهم. اوكي، شكرا شكرا لكم، جزاك الله خير.
انزو اللهم صل على محمد. جزاك الله خيرا.
അപ്പോൾ ഇവിടെ നമുക്ക് സാമ്പിളായിട്ട് മധുരം തന്നിട്ടുണ്ട്,
اه يابا
നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ടോ മാഷാ അല്ലാ. ഇവിടെ ഫോണിൻ്റെ കട ഉണ്ടല്ലോ, അടിപൊളി ഫോണിൻ്റെ കട കാണുന്നുണ്ട്. പിന്നെ മുത്തു, ഇതിൻ്റെ കവറുണ്ടോ നോക്കി നോക്കോ. നമ്മുടെ ഇതിൻ്റെ കമ്പനീൻ്റെ പേരെന്താ? ആ എൽ ജി. എൽ ജി ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ അതേമാതിരി ചെറിയ ചെറിയ പാക്കറ്റ് മുട്ടായികൾ. ഏ ആ ആ പാമ്പിൻ്റെ ചിത്രങ്ങളുള്ള മുട്ടായികളൊക്കെ കാണുന്നുണ്ട്. ഇത് ജസ്റ്റ് ചോദിച്ചു നോക്കാം, എൽ ജി കവറുണ്ടോ? ഞാൻ തന്നെ ചോദിച്ചു നോക്കാം.
لا لا عبد الله
L G phone cover, you have L G phone cover? No. Okay. അപ്പോൾ നമ്മൾ have you ഇതാ കൂസ, അതേപോലെ കസ്, നല്ല നല്ല ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ട്.
ويربوك
ആയവാ തമാം മാഷാ അല്ലാ. كيف الحال؟ السلام عليكم، شو أخبارك؟ تمام؟ أه؟ عربي عارف؟ آه سيجارة؟ شرب آه أنت صغير ولا ليش هذا مني؟ <laughs> صغير؟
تمر إيراقي موجود؟
كم عمر أنت؟
അറബി ഇവിടെ നല്ല പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി.
سلمني وسلمني سلمني عليك كلهم.
ഓ, ഇൻഷാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. വാ, മാഷാ അല്ലാ. ഒക്കെ കച്ചവടക്കാരാണ്.
قاعد يطلع.
ഉം.
ഓട്ടോ പോരി.
ഇവിടെ നല്ല ബുർത്തുക്കാലുണ്ട്. പോലെ നമ്മൾ വഴി തിരിയാലേ കുറച്ചുകൂടി അപ്പുറത്താണ്.
നമ്മളിങ്ങനെ നിങ്ങളിങ്ങോട്ട് നിങ്ങളെപ്പടി.
ആ, അതന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. മാഷാ അല്ലാ.